മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 15/10/1977 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. വിശാഖമാണ് നക്ഷത്രം, വിശാഖം നാലാം പാദം, മകരലഗ്നം, 2 ശൂന്യം, 3-ൽ കേതു, 4 5 ഭാവങ്ങൾ ശൂന്യം, 6-ൽ വ്യാഴം, 7-ൽ കുജൻ, 8-ൽ ശനി, 9-ൽ സൂര്യൻ, ബുധൻ, രാഹു, ശുക്രൻ, 10-ൽ ഗുളികൻ, 11-ൽ ചന്ദ്രൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി പ്രശ്നങ്ങളുള്ള ഒരു ഗ്രഹനിലയാണത്. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്. എന്തുകൊണ്ടാണത് എന്ന് ചോദിച്ചാൽ, 7-ൽ വിവാഹസ്ഥാനത്ത് നീചസ്ഥനായി കുജൻ, അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനത്ത് ലഗ്നാൽ 10-ൽ ഗുളികൻ, ചന്ദ്രനാകട്ടെ നീചസ്ഥനായി ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിലും നിൽക്കുന്നു. വളരെയധികം ചില ഘട്ടങ്ങളിൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് തന്നെ പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത് എന്നതിനുള്ള 2-3 പ്രധാന കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ലഗ്നാൽ 7-ൽ കുജൻ നീചസ്ഥനായി കർക്കിടകത്തിൽ നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാകട്ടെ നീചസ്ഥനായി ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഇദ്ദേഹത്തിന് ഒരു വിവാഹം നടക്കുകയും അത് ഡിവോഴ്സായി പോവുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത്തരക്കാർക്ക് പൊതുവെ ഏഴിലൊക്കെ പൊതുവെ നീചസ്ഥനായി കുജൻ നിൽക്കുന്നു, അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട്. അല്ലാത്ത പക്ഷം നേരത്തെ പറഞ്ഞതുപോലെയുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ വഴക്കുകൾ, അസ്വസ്ഥതകൾ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അത് പിന്നീട് വേർപിരിയൽ അല്ലെങ്കിൽ ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്താനുമൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവ് തന്നെയാണ് കർക്കിടകത്തിൽ കുജൻ ലഗ്നാൽ 7-ൽ വരികയും വിവാഹസ്ഥാനത്ത് തന്നെ വരികയും അതിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായ ചന്ദ്രൻ നീചസ്ഥനായി ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് തൊഴിൽ സംബന്ധമായിട്ട് ശത്രുതാപരമായിട്ടുള്ള ഒരുപാട് നടപടിക്രമങ്ങൾ നേരിടേണ്ടതായി വന്നു എന്ന് പറയുകയുണ്ടായി. 10-ലെ ഗുളികൻ തന്നെ വളരെ പ്രശ്നാധിഷ്ഠിതമാണ്. അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ഗുളികൻ ശനി എന്ന് പറയുന്നത് അത്ര നല്ല ഒരു കോമ്പിനേഷനല്ല. ഗുളികനിലേക്ക് ശനി ദൃഷ്ടി ചെയ്താലും ശനിയിലേക്ക് ഗുളികൻ ദൃഷ്ടി ചെയ്താലും വളരെയധികം ഏത് ഭാവത്തെ കൊണ്ടാണെങ്കിലും ശ്രദ്ധിക്കുക തന്നെ വേണമെന്ന് പറയേണ്ടി വരും. 10-ലെ ഗുളികൻ പ്രത്യേകിച്ചും അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ചന്ദ്രനിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി മനസ്സിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇറിറ്റേഷൻസ്, അതല്ല എങ്കിൽ അസ്വസ്ഥതപ്പെടുത്തലുകൾ, അതല്ല എങ്കിൽ അലോസരപ്പെടുത്തലുകൾ പോലെയുള്ള അനുഭവങ്ങളിലൂടെ ആ വ്യക്തിയെ സഞ്ചരിപ്പിക്കും. അതൊരു പ്രധാന കാരണം തന്നെയാണ്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി, ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള തർക്കങ്ങൾ, അസ്വസ്ഥതകൾ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് പോലെയുള്ള അനുഭവങ്ങൾ വഴി മനസ്സ് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടാൻ, അതല്ല എങ്കിൽ അസ്വസ്ഥതകൾ അനുഭവിക്കാൻ ഇത്തരക്കാർക്ക് സാഹചര്യമുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നൊരർത്ഥവും ഇതിനുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ വിവാഹവുമായി കണക്ട് ചെയ്ത് പറയേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഏഴിൽ കുജൻ ഏഴാം ഭാവാധിപൻ ചന്ദ്രൻ നീചസ്ഥനാണ്, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം. ഇദ്ദേഹത്തിന് അഞ്ചാം ഭാവാധിപത്യം വഹിക്കുന്ന, പത്താം ഭാവാധിപത്യം വഹിക്കുന്ന, പൊതുവെ എല്ലാ ഗ്രഹനിലയിലും വിവാഹകാരകൻ കൂടിയായിട്ടുള്ള ഗ്രഹം ശുക്രൻ നീചസ്ഥനായി നിൽക്കുന്നു. രാഹുവിനോടൊത്ത് ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയിൽ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണത്. പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നേരത്തെ പറഞ്ഞു, അതിൻ്റെ നെഗറ്റീവ് ആൾറെഡി ഫേസ് ചെയ്ത് കഴിഞ്ഞു. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിൻ്റ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി രാഹുവിനോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ട്, പ്രത്യേകിച്ചും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള നീചമായിട്ടുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും അത് ഇദ്ദേഹം ചിന്തിച്ചതോ പറഞ്ഞതോ ചെയ്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ആയിരിക്കില്ല. ഇദ്ദേഹത്തോട് ഏതെങ്കിലും രീതിയിൽ വിയോജിപ്പുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളുടെ ചിന്തകൾ മൂലമോ പ്രവൃത്തികൾ മൂലമോ ഇദ്ദേഹത്തിന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജോലി മേഖലയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതല്ല എങ്കിൽ അത്തരം കാര്യങ്ങൾ നടക്കുക വഴി മനസ്സ് അസ്വസ്ഥമാകാൻ ഗുളികൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്ക് വരുന്നു എന്നൊരർത്ഥവും ഇതിന് വളരെ പ്രബലമായി തന്നെ കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ച് തന്നെ ഇത്തരം കാര്യങ്ങൾ ഈ വ്യക്തി നീക്കുക തന്നെ വേണം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശനി ശത്രുവായ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയിൽ. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം അഷ്ടമത്തിൽ രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് പോലെയുള്ള കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാലൊക്കെ വൈദ്യസഹായം നേരത്തെ തന്നെ തേടാൻ ഇത്തരക്കാർ ബുദ്ധിപൂർവം പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ലഗ്നാധിപൻ ശനി ആയതുകൊണ്ടും സൂര്യൻ്റെ ക്ഷേത്രം നിൽക്കുന്നത് കൊണ്ടും എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും, എന്തെല്ലാം പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നാൽ തന്നെയും ധൈര്യം കൈവിടുകയില്ല. അതല്ല എങ്കിൽ എന്തിനേയും ഫേസ് ചെയ്യാമെന്ന് പറയുന്ന ഒരു ചങ്കൂറ്റം പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം പല പ്രതിസന്ധികളെയും അതിജീവിക്കുന്നതും ആ ഒരൊറ്റ ചങ്കൂറ്റം ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയിലേക്ക് 2-3 പ്രബലമായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ട്. ഒന്ന്, 10-ൽ ഗുളികൻ നിൽക്കുന്നു. 2, പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു. 3, അതിനോടൊപ്പം രാഹു നിൽക്കുന്നു. 4, ഗുളികൻ്റെ 12-ാം ദൃഷ്ടി പത്താം ഭാവാധിപനിലേക്ക് വരുന്നു. 5, ശനിയുടെ ദൃഷ്ടി ഗുളികനിലേക്ക് വരുന്നു. 6, കുജൻ്റെ നീചസ്ഥനായിട്ടുള്ള കുജൻ്റെ ദൃഷ്ടിയും 10ലേക്ക് വരുന്നു. ഈ പറഞ്ഞതെല്ലാം തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് അല്പസ്വല്പം ശ്രദ്ധിക്കേണ്ടതും ജാഗ്രതയോടെയും ബുദ്ധിപരമായും കൈകാര്യം ചെയ്യേണ്ടതുമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനുള്ള സൂചനകൾ തന്നെയാണ്. ഇതിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ചിന്തിക്കാതെ, കൃത്യമായി മനസ്സിലാക്കാതെ, പഠിക്കാതെ കാര്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അതുവഴി അബദ്ധങ്ങൾ പറ്റുക വളരെ എളുപ്പമായിരിക്കും. അതുവഴി മനസ്സ് അസ്വസ്ഥമാകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ് എന്നും പറയേണ്ടി വരും. ഇതിൽ ഇത്രയും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ നെഗറ്റീവ്സ് ആണ് എങ്കിൽ അതിനൊരു പോസിറ്റീവുമുണ്ട്. 6-ലെ വ്യാഴം 1, 2, 3, 4, 5 നിൽക്കുന്ന രാശിയിൽ നിന്ന് വ്യാഴം 5, 7, 9 ഈ 3 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി തൊഴിൽ സ്ഥാനത്തേക്ക്, അതായത് പ്രത്യേകിച്ചും 10ലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഗുളികൻ്റെ ദോഷത്തെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നതിനും അതുപോലെ തന്നെ ശനിയുടെയും അതേപോലെ തന്നെ കുജൻ്റെയും ഒക്കെ ദൃഷ്ടിയുടെ ഏതെങ്കിലുമൊക്കെ നെഗറ്റീവ് ഫലത്തെ ഒരു പരിധിവരെയൊക്കെ പിടിച്ചു നിർത്തുന്നതിന് വ്യാഴം ഒരു അനുകൂല ഘടകമായി തന്നെ ഇവിടെ പ്രവർത്തിക്കും. അതും അദ്ദേഹം ഇത്രയും കാലം പിടിച്ചു നിന്ന് പോയതിനൊരു വലിയ സഹായം തന്നെയാണ് വ്യാഴത്തെ കൊണ്ടുള്ളത്. അതുപോലെ തന്നെയാണ് ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. വ്യാഴം തൻ്റെ 9ാം ദൃഷ്ടി ധനസ്ഥാനത്തേക്ക് ലഗ്നാൽ 2ലേക്ക് നടത്തുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുടെ ഒരു സൂചനയാണ്. അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ധനപരമായിട്ടുള്ള ധാരാളം നേട്ടങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും മനസ്സ് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അസ്വസ്ഥപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓവർ തിങ്കിങ്, നെഗറ്റീവ് ചിന്തകൾ, അതല്ല എങ്കിൽ ടൈപ്പ് ഓഫ് ഡിപ്രഷൻ പോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുൻപും ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഗുളികൻ ചന്ദ്രൻ കോമ്പിനേഷനെ ഒരല്പം ഭയക്കുക തന്നെ വേണം. പ്രത്യേകിച്ചും ചന്ദ്രൻ ഗുളികനോടൊത്ത് നിൽക്കുകയോ അതല്ല എങ്കിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ ചന്ദ്രൻ വരികയോ ചന്ദ്രൻ നീചസ്ഥനാവുകയോ ഒക്കെ ചെയ്യുന്നതിനെ ഒരല്പം കരുതലോടെ തന്നെ വേണം കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ കർക്കടകത്തിൽ നീചസ്ഥനായി നിൽക്കുന്നു. അപ്പോൾ വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരല്പം ബുദ്ധിമുട്ട്, അതല്ല എങ്കിൽ വീട് സംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ജീവിതത്തിൽ അനുഭവത്തിൽ വരിക. അദ്ദേഹത്തിനത് കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഒരു വീട് അദ്ദേഹം പ്ലാൻ ചെയ്തിട്ട് തന്നെ ഒരുപാട് കാലങ്ങൾ കൊണ്ടാണ് അത് കൃത്യമായിട്ട് പണി പൂർത്തിയാക്കി സ്വന്തമാക്കി എടുക്കാൻ കഴിഞ്ഞത് പോലെയുള്ളത്. ഈ നാലാം ഭാവവുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേകിച്ചും നാലാം ഭാവാധിപൻ നീചസ്ഥനായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ലോൺ പോലെയുള്ള കാര്യങ്ങൾ, ബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുത്തി വയ്ക്കുന്നത് നല്ല രീതിയിൽ ആലോചിച്ചും സൂക്ഷിച്ചും ജാഗ്രതയോടെയും വേണം ഇത്തരക്കാർ ചെയ്യാനായിട്ട്. അതല്ല എങ്കിൽ ആ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട് നീചത്തിൽ നിൽക്കുന്നിടത്തോളം കാലവും നീചഫലങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നീചഭംഗ രാജയോഗം തന്നെ സംഭവിക്കുന്നുവെങ്കിൽ നീചഫലം വന്ന ശേഷം അതിനെ ഒരു ഘട്ടത്തിൽ ഭംഗം ചെയ്താണ് നീചഭംഗ രാജയോഗം കൊടുക്കാറ്. പക്ഷേ ആ നീചഫലത്തെ നേരിടാനുള്ള ശേഷി നമ്മൾ ആർജിച്ചുവെങ്കിൽ മാത്രമേ ആ രാജയോഗം നമ്മളിലേക്ക് അനുഭവമാകുകയുള്ളൂ എന്നും മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ഇത്തരം വ്യക്തികൾ കൃത്യമായി പരിഹാരങ്ങൾ തന്നെ ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ചും തൊഴിൽ സ്ഥാനത്തെ ഗുളികൻ പത്താം ഭാവാധിപൻ നീചസ്ഥൻ രാഹുവിനോടൊത്ത് നിൽക്കുന്നു. ശനിയുടെ ദൃഷ്ടി ഗുളികനിലേക്ക് വരുന്നു. കുജൻ്റെ നീചസ്ഥനായി നിൽക്കുന്ന കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്, വ്യക്തിയാണിത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ഗുരുദശയിലായിരുന്നു ജനനം, വിശാഖമാണ് നക്ഷത്രം. 79 വരെ ഗുരുദശയായിരുന്നു ജന്മശിഷ്ടമായിട്ട്. ശേഷം ശനിദശ 98 വരെ, അതിനുശേഷം ബുധദശ 2015 വരെ, ശേഷം കേതു 2022 വരെ 7 കൊല്ലക്കാലം. ശേഷമാണ് ശുക്രൻ, നീചസ്ഥനായ ശുക്രൻ രാഹുവിനോടൊപ്പം നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അത്തരം ശുക്രൻ്റെ ദശ 2042 വരെ. അതിനുശേഷം 6 കൊല്ലം സൂര്യദശ, ശേഷമാണ് 10 കൊല്ലം ചന്ദ്രൻ, പിന്നീട് ചൊവ്വ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ശുക്രനിൽ രവിയാണ് അദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ. 23/6/2025 തൊട്ട് 24/6/2026 വരെയുള്ള ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ശുക്രൻ ശത്രുവായ സൂര്യൻ ഒരുമിച്ച് നിൽക്കുന്നു, രാഹുവിനോടൊത്ത് നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള അനുഭവങ്ങൾ, മനസ്സറിയാത്ത കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത, ശത്രുതാപരമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയിലൂടെ സഞ്ചരിക്കാനുള്ള സാധ്യത ഇത്തരം സമയങ്ങളിൽ വളരെ കൂടുതലാണ്. കൃത്യമായിട്ട് തന്നെ മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് പോലെ കൃത്യമായി തന്നെ മുൻകൂറായി പരിഹാരങ്ങളൊക്കെ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ ഈ സമയത്ത് നേരിടാനായിട്ട്, മുന്നോട്ട് പോകാനായിട്ട്. കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് പോകുക വഴി ഈ പറയുന്ന നെഗറ്റീവ്സിൻ്റെ പെർസെൻറ്റേജ്, തോത് കുത്തനെ കുറയ്ക്കാൻ സാധിക്കും. അതുവഴി നേട്ടങ്ങൾക്കുള്ള വഴികൾ തെളിയുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അത്തരം വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള സാധ്യത, പോസിബിലിറ്റീസ് നമ്മളിലേക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ വന്ന് ചേരുക തന്നെ ചെയ്യും. അതുമാത്രമാണ് പരിഹാരമെന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.